ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് ഞാൻ വീട്ടിലേക്കൊക്കെ തിരിച്ചെത്തി. വീട്ടിൽ പോയി നിന്നൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തിയിട്ട് അപ്പോഴാണ് ഇവിടെ വന്നപ്പോൾ അമ്മ ഒരു ആഗ്രഹം പറയുന്നത്, അമ്മ ഒരു വീഡിയോ കണ്ടിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു, അപ്പോൾ നമുക്കതൊന്ന് ഉണ്ടാക്കി നോക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷത്തിലൊക്കെയാണ്. അപ്പോൾ അപ്പോഴാണ് നമ്മൾ എന്തെന്നാ ഉണ്ടാക്കാൻ പോണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാൽക്കപ്പയും പിന്നെ അമ്മയുടെ ഒരു മെയിൻ മാസ്റ്റർ പീസ് സാധനവും അത് അവിടെ അടുപ്പത്തുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നമുക്കൊന്ന് അകത്തൊക്കെ പോയിട്ട് ഫുള്ള് കണ്ടിട്ട് വരാം. എന്താ എല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. അപ്പോൾ നമുക്കൊന്ന് അകത്തോട്ട് പോയിട്ട് വരാം. അമ്മ അവിടെ തകൃതിയായ പണിയിലാണ് കേട്ടോ, ഓരോ കാര്യങ്ങളിലാണ്. അപ്പോൾ നമുക്ക് അകത്തേക്ക് അല്ല പറഞ്ഞില്ലേ നല്ല തകൃതിയായ പണിയിലാണെന്ന് അമ്മേ, നല്ല തകൃതിയായ പണിയിലാണ്.
അതെ.
ഞാൻ പറഞ്ഞു അമ്മയുടെ മാസ്റ്റർ പീസ് സാധനം ഉണ്ടാക്കണേന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓ ചുള്ളിപ്പോയി.
ചൂട്,
ഞങ്ങളെ കാലത്ത് നേരം എടുത്ത് പോയിട്ടൊക്കെ വന്ന് വന്നാണ് വരും.
അതെ അതിന്റെ വീഡിയോ വരും കേട്ടാ.
അപ്പൊ അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഉച്ചയായി എത്തിയപ്പോ അപ്പൊ പിന്നെ വേഗം വേഗം പണിത് മുറ്റത്തടപ്പത്ത് കഞ്ഞിക്ക് ഇട്ടിട്ടുണ്ട്.
അടുപ്പത്തെ എല്ലാ സാധനങ്ങളും ആവണ്ട. അപ്പൊ നമ്മുടെ മെയിൻ സാധനം ഇത് കാണുമ്പോ തന്നെ അറിയാം,
ഇത് കുറച്ച് കുറച്ച് നാളായി ഇത് വെച്ചിട്ട് ഇവിടെ കറി.
നല്ല കണ്ണൊക്കെ കാണണ്ട തലക്കറി അല്ലേ?
തലക്കറിയുടെ വീഡിയോ കാണിക്കാൻ ഞാൻ കുറേ 2-3 പ്രാവശ്യമൊക്കെ തലക്കറിയുടെ വീഡിയോ കാണിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് കറി വെക്കണേന്നൊക്കെ കാണിച്ചിട്ടുണ്ട്.
അതെ, എല്ലാവർക്കും അറിയാം തലക്കറി വെക്കണ എങ്ങനെയാണെന്ന്.
അങ്ങനെ അപ്പൊ നമ്മുടെ ഇന്നത്തെ കറി റെഡി ആയിട്ടുണ്ട്. ഈ കറിയുടെ കൂടെ കഴിക്കാനുള്ള സാധനം എന്താണെന്നറിയാമോ? അതിവിടെ ആദ്യമായിട്ട്
സാധനം ആദ്യമായിട്ടാണ് നമ്മൾ വെക്കണത്.
അല്ല വെക്കാറുണ്ട്, ഇതേപോലെ ആദ്യമായിട്ടാണ് വെക്കാൻ പോകുന്നത്.
ആ ഇതേപോലത്തെ ഒരു ഇത് സ്റ്റൈലിൽ നമ്മൾ വെച്ചിട്ടില്ല. അപ്പം ആ സംഭവമാണ് നമ്മളുടെ പാൽക്കപ്പ. അത്
പാൽക്കപ്പ ഉണ്ടാക്കാന്നും പറഞ്ഞ് ഞങ്ങളുടെ കപ്പയൊക്കെ കാണിച്ചേ.
കപ്പതേ, അയ്യോ കപ്പ അമ്മ പുറത്തു വിട്ടിട്ട് ഇതേനാ കപ്പ നന്നാകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
പിന്നെ എൻ്റെ ചേരുവകളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ കറി പറ്റിയപ്പം ഞാൻ പറഞ്ഞ നമുക്ക് വീഡിയോ എടുത്ത് തുടങ്ങാം.
തേങ്ങ ചിരണ്ടി വെച്ചേക്കണ്. അതെ, പാൽക്കപ്പയ്ക്ക് എല്ലാവരും നമ്മൾ പല കോമ്പിനേഷനിൽ കഴിക്കും.
കറി ഇറക്കി വെച്ചിട്ട് നമുക്ക് ഇത് തുടങ്ങാം.
നമുക്കറിയാലോ നമ്മുടെ കപ്പയും മീൻകറിയും എന്ന് പറയുന്നത് വേറൊരു വികാരമാണ്.
ഇത് ഞങ്ങൾക്ക് ഉച്ചക്കുള്ള കറി അതിൽ വറക്കാനായിട്ട് കേട്ടാ.
അത് ഉച്ചക്കലത്തേക്ക് വറുക്കാനുള്ളത്. അതെ,
ഇന്ന് സെറ്റാണ് കാര്യങ്ങൾ. ഞായറാഴ്ച അല്ല ശനിയാഴ്ച അല്ല, ഞാനിവിടെ ഉള്ള ദിവസമല്ല
അപ്പൊ ഞങ്ങളുടെ വിഭവ സമൃദ്ധമായിക്കോട്ടെ എന്ന് വിചാരിച്ച്. അപ്പൊ നമ്മുടെ മീൻകറി സെറ്റ് ആവാനുണ്ട്. ഇനി പാൽക്കപ്പ ഉണ്ടാക്കണത് ഓരോന്നോരോന്നായിട്ട് നമ്മൾ കാണിക്കാല്ലേ. അതിന് വേണ്ട സാധനങ്ങൾ ഇത് ഇവിടെ നിന്ന് കാണാൻ പറ്റും.
കാണിക്കുക. പുറത്തടുപ്പത്ത് കഞ്ഞി അടുപ്പത്തായിട്ടുണ്ട്.
കഞ്ഞി കണ്ട അടുപ്പത്ത് കത്തണ്
അപ്പൊ മെയിനായിട്ട് ഇന്ന് നമ്മുടെ പാൽക്കപ്പയുടെയും തലക്കറിയുടെയും കൂടി വീഡിയോ ആണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോണത്.
കാണിക്കാൻ പോണത്.
തലക്കറി റെഡിയായി. ഇനി നമ്മൾ പാൽക്കപ്പയിലോട്ട് കിടക്കാം. നമുക്ക്
ഓരോ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇനി വീണ്ടും വരാം ഞങ്ങള്. അങ്ങനെ നമ്മളുടെ തലക്കറി ഒരു സൈഡിലായിക്കൊണ്ടിരിക്കുകയാണല്ലേ.
കപ്പ എന്തായിരുന്നറിയാമോ? കപ്പ ഞാൻ നന്നാക്കിയപ്പോ ഒരു ഇത്തിരി കഴിച്ചു നോക്കിയപ്പോ നേരെ ഒരു കയ്പുണ്ട്. അത്ര കയ്പല്ല അല്ലേ,
ആ നേരിയൊരു അവസാനം കടിച്ച് കഴിയുമ്പോ ഒരു ചെറിയൊരു കയ്പ്.
ഒരു മട്ടി പോലെ. അപ്പൊ അതുകൊണ്ട് ഞാൻ അതിനെ വെള്ളം തിളപ്പിച്ച് കുറച്ച് വെള്ളം ഊറ്റി കളഞ്ഞിട്ടാ. എന്നിട്ടാണ് ഇനി നമ്മ ഒന്നും കൂടി വേവിക്കാൻ പോണത്.
ആ എന്ന് വെച്ചാ
ഇനിയിപ്പോ നേരെ ഇപ്പൊ വേവിക്കണോട്ട് വേവിക്കാൻ പോണുള്ളൂ കേട്ടാ.
മുഴുക്കനെ നമ്മൾ വേവാക്കിയില്ല, ഒരു
ആ വെള്ളം കുറച്ച് ഊറ്റി കളഞ്ഞു. ഞാൻ ഒരു കട്ടിപ്പണി പൊക്കോട്ടെ എന്നോർത്ത്.
കയ്പ് പൊക്കോട്ടെ എന്ന് ഓർത്ത്. നമ്മളിനി കപ്പയിലേക്ക് ഇടാൻ പോണത് ഇഞ്ചി,
ഇഞ്ചി
പച്ചമുളക്,
പച്ചമുളക്, ഉള്ളി
കുറച്ച് ചുവന്നുള്ളി,
കുറച്ച് ചുവന്നുള്ളി കുറച്ചിടണുള്ളൂ.
കുറച്ച് നമുക്ക് വേറെ ആവശ്യത്തിന് വേണം അല്ലേ?
പിന്നെ മഞ്ഞപ്പൊടി ഇടണ്ട.
ആ മഞ്ഞ കളറല്ലല്ലോ പാൽക്കപ്പ എപ്പോഴും വെളുത്തിട്ടിരിക്കുള്ളൂ, പാലിൻ്റെ കളറായിരിക്കുമല്ലോ. അപ്പോൾ വെളുത്തിട്ടായിരിക്കും ഇരിക്കണത്.
അപ്പം ഉപ്പ് വേണമെങ്കിൽ ഇടാം, ഇപ്പം ഒരു കുറച്ചിടണുള്ളൂ, ഒരുപാട് ഇടണ്ട അന്നേരത്തിട.
ഇനി നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ അന്നേരത്ത് പാലൊക്കെ ഒഴിക്കുമ്പോൾ ഇടാം. പിന്നെ നമ്മളിപ്പോൾ വേവിച്ചത് ഇച്ചിരി കയ്പുള്ളായിരുന്നല്ലേ.
ഇതിപ്പം ഞാൻ ആ വെള്ളത്തിന് പകരം ലാസ്റ്റുള്ള പാലിൽ കൊണ്ട് വേവിക്കാൻ പോണത്.
ആ നമ്മൾ പാലെടുത്ത് കഴിഞ്ഞിട്ടുള്ള ഇതിലത്തെ വെള്ളത്തിൽ അപ്പം ആ ഒരു ടേസ്റ്റ് കിട്ടുമല്ലോ, അതിനാണ്.
ആ അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യാൻ പോണത്. അങ്ങനെ എല്ലാവരും അങ്ങനെ ചെയ്യാറില്ല.
പിന്നെ നമ്മളിപ്പോൾ ചെയ്ത പോലെ എല്ലാവരും വേവിക്കണമെന്നില്ല കേട്ടോ. നമുക്കതങ്ങനെ ഒരു കയ്പ് തോന്നി. അപ്പൊ കയ്പ് ഉള്ള തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ട്രിക്ക് ചെയ്താൽ മതി,
അങ്ങനെ കണ്ട് ഇപ്പൊ കാരണന്മാര് കാണിച്ചു തന്നിട്ടുണ്ട്, പുഴുങ്ങി ഊറ്റുമ്പോ കയ്പ് പോകുമെന്ന് കാണിച്ചു തന്നിട്ടുണ്ട്.
പോകും.
അപ്പൊ അങ്ങനെ നമ്മളൊന്ന് ചെയ്ത് നോക്കിയതാണ്.
ഇനി നമ്മളിതിനെ നേരെ അടപ്പത്തേക്ക് വെക്കും, അടച്ചിട്ട്. വേറെ ഒന്നും ഇടാനില്ലല്ലോ അമ്മേ?
ഇല്ല, നേരെ അടുപ്പത്തോട്ട് വെച്ചിട്ട് ഇനി അടുത്ത സെക്ഷൻ കാണിക്കാം.
അതെ, ഇനി അടപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സാധനങ്ങളെല്ലാം ഇട്ടിട്ട് കുക്കറിൽ ഒരു വിസിൽ മതിയാവൂലേ?
ഇനി ഒന്നും ഇടാനില്ല, മഞ്ഞപ്പൊടി ഒന്നും ഇടണ്ട. ആ ഇനി ഒരു വിസിൽ വന്നാൽ മതി, ഒന്ന് തിളപ്പിച്ചതാണല്ല, പകുതി വേവായിട്ടുണ്ട്.
ഇനി ഒരു വിസിൽ മതി. അപ്പോൾ ഒരു പാതി വേവായിട്ടുണ്ട്. ഇനി ഒരു വിസിലും കൂടെ വന്നിട്ട് ഇനി ബാക്കി നമുക്ക് പിന്നെ കാണിച്ചു തരാം എന്താണ് ചെയ്യണേന്ന്. അങ്ങനെ നമ്മളുടെ കിഴങ്ങ് സെറ്റായിട്ടുണ്ട്, വെന്ത് കഴിഞ്ഞിട്ടുണ്ട്.
അതെ,
ഇതേ കണ്ടില്ലേ, അമ്മ ഒന്ന് ഇടിച്ചതിനെ ഒരു കുഴമ്പ് രൂപത്തിൽ അങ്ങനെ ആവണുണ്ട്.
ഇത് തൊട്ടപ്പോ തന്നെ കുഴമ്പ് പോലെ ആവണുണ്ട്.
അങ്ങനത്തെ കിഴങ്ങാണ്, വെന്തിട്ടുണ്ട്.
അപ്പൊ നമുക്ക് പാല് റെഡി. ഇത് ഒന്നാം പാലല്ലേ?
ആ അതൊന്നാം പാല്, ഇത് രണ്ടാം പാല്.
ഈ രണ്ടാം പാൽ ഒഴിച്ച്
ഒന്ന് ഇതാക്കണം അല്ലേ?
ഒന്ന് അടപ്പത്ത് വെക്കാം.
ആ
അപ്പൊ എനിക്കിത് കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടതാണ്. അപ്പൊ എനിക്കിത് കണ്ടപ്പോ എനിക്ക് കഴിക്കാൻ തോന്നി ആ വീഡിയോ കണ്ടപ്പോ.
ഞാൻ വീട്ടിൽ പോയി വന്നപ്പോഴേക്കും ഒരാൾ സെറ്റായിട്ടിരിക്കണായിരുന്നു. നമുക്ക് ആ വീഡിയോ എടുക്കട്ടാ പറഞ്ഞോണ്ട്.
അവരത് വീഡിയോ എടുക്കണോട്ടാന്ന് പറഞ്ഞു പാൽക്കപ്പ. ഞാനിത് നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടാ.
ആ അമ്മ ആദ്യമായിട്ടാണല്ലേ കണ്ടത്.
വീഡിയോ ഒക്കെ ഇറങ്ങിയിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കണ്ടപ്പോ തന്നെ എനിക്ക് കഴിക്കാൻ തോന്നി കണ്ടപ്പോ തന്നെ.
ആ നല്ല രസമായിട്ടാണ് ഇരിക്കണത്, കാണുമ്പോ നമുക്ക് തോന്നും കഴിക്കാനായിട്ട്.
അപ്പൊ ചിലപ്പോ നമ്മുടെ വീഡിയോ കാണുന്ന കുറെ പേരൊക്കെ ചിലപ്പോ ഇത് കണ്ടിട്ടുണ്ടാവും, കഴിച്ചിട്ടൊക്കെ ഉണ്ടാവും കേട്ടാ.
ആ ചിലപ്പോ കടകളിലൊക്കെ പോയി കഴിച്ചിട്ടൊക്കെ ഉണ്ടാവും, ചിലര് വീട്ടിൽ വെക്കണവരുണ്ടാവും.
കഴിച്ചിട്ടുണ്ടെങ്കിൽ പറയണോട്ടാ, കഴിച്ചിട്ടുണ്ടെങ്കിൽ പറയണം, കഴിച്ചിട്ടില്ലെങ്കിൽ ഇതേപോലെ ഉണ്ടാക്കി നോക്കണം. ഞാൻ കഴിച്ച് കഴിഞ്ഞിട്ട് പറയാ, അല്ല ഞാൻ കഴിച്ച് കഴിഞ്ഞിട്ട് പറയാ എങ്ങനെ ഉണ്ടെന്ന്.
എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണോ അല്ലേ?
എത്രത്തോളം നല്ലതാവുമെന്ന ടേസ്റ്റ് ഒന്നും എനിക്കറിയാൻ പാടില്ല.
നമ്മളിതിനി ഭയങ്കര പണിയായിട്ട് കാര്യങ്ങളില്ല, തേങ്ങ ചിരകി ആ പാലൊക്കെ എടുക്കുക അതൊക്കെ മാത്രമേ ഉള്ളൂ. പക്ഷെ എന്നാലും കാണുമ്പോ ഒരു രസമല്ലേ,
നമ്മുടെ കിഴങ്ങിന് നേരെ ഒരു കട്ടിപ്പുണ്ടായിരുന്നോണ്ട് ഇനി ചിലപ്പോ ഒരു ടേസ്റ്റ് വ്യത്യാസം വരുമോന്ന് അറിയാനും പറ്റില്ല കേട്ടോ.
ടേസ്റ്റ് വ്യത്യാസം.
ഞാൻ പുഴുങ്ങി ഊറ്റിയെ കളഞ്ഞിട്ടുണ്ട്.
ആ, പക്ഷെ എന്നാലും ഉപ്പും തേങ്ങാപ്പാലൊക്കെ ആകുമ്പോ ചിലപ്പോ അതറിയൂലായിരിക്കും അമ്മേ.
ചിലപ്പോ അതിന്റെ
ആ ഒരു ഇതുണ്ടാവുമല്ലോ. പിന്നെ നമ്മളിതേ ഇതൊന്ന് ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പൊ തന്നെ പാലൊഴിച്ചപ്പോഴത്തേക്കൊരു കട്ടിയായിട്ടുണ്ട്.
ഇനിയിപ്പോ ഇതിന്റെ ഈ തലപ്പാല് ഇതുള്ള ബാക്കിയുള്ള പാല് വെച്ചേക്കാം.
ആ, ഉള്ളതേ കപ്പ ഇറക്കിട്ടാ ഇറക്കി.
ഇത് അപ്പൊ തലപ്പാലൊക്കെ ഒഴിച്ചിറക്കി.
ഇനി നമ്മൾ അതിനെ ഒന്നുകൂടെ ഭംഗിയാക്കാൻ വേണ്ടി താളിക്കാൻ പോവേണ്. അതിലാണ് അതിന്റെ ലുക്ക് ഇരിക്കണത്.
അതെ, എന്നൊക്കെ കണ്ടത് എനിക്കറിയാൻ പാടില്ല.
നമ്മ കണ്ടത് വെച്ചിട്ട് അതിന്റെ ലുക്ക് അതിലാണ് ഇരിക്കണത്. ഒരു ഇതൊക്കെ ഇടുമ്പോ തന്നെ, ഈ സാധനങ്ങളൊക്കെ വരുമ്പോ തന്നെ അതിന്റെ ഒരു വേറൊരു ഭംഗിയാവും അത് കാണാൻ തന്നെ.
പിന്നെ ഇതിപ്പോ ഈ പരുവത്തിലാണ് എടുത്തേക്കണത്. ഇനി കുറച്ചു നേരം കഴിയുമ്പോ ഒന്നും കൂടി ഇത് കട്ടയാവും.
അതെ. അപ്പൊ ഇപ്പോഴത്തെ ആ ഒരു
കട്ടയാവും. ഞാൻ തലപ്പാൽ വെച്ചേക്കണ എന്താ
കട്ട കട്ട ഇപ്പൊ തന്നെ നമ്മള് പാലൊഴിച്ച് അപ്പൊ തന്നെ വേഗം തന്നെ കട്ട കട്ടയായി അങ്ങനെ.
ആണുണ്ട്.
അപ്പൊ നമുക്കിനിയിപ്പ കടുക് പൊട്ടിക്കാനായിട്ട് എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്.
ലുക്ക് വരുത്താം.
കടുക് ഇട്ടമ്മ അപ്പം കടുക് പൊട്ടണ്ട്.
കടുവറ കടുവറ കടുവറ.
ഇനി നമ്മൾ താളിക്കാനുള്ള സാധനങ്ങൾ ഇത് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വേപ്പില, ഉണക്കമുളക്, ചുവന്നുള്ളി.
മറ്റുള്ള സാധനങ്ങൾ നമ്മ എവിടെന്നെങ്കിലും ഇത് കഴിച്ചിട്ടുണ്ടാവുമല്ലേ ഉണ്ടാക്കി നോക്കുമ്പോ.
ആ, ഇതുപോലെ നമ്മള് അങ്ങനെ ചെയ്തേക്കണം മറ്റേ കപ്പലണ്ടിയുടെ ഒരു ഐറ്റം. അതെന്നാലും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല.
ആ, അത് പിന്നെ സദ്യക്കൊക്കെ പോകുമ്പോ ആരെങ്കിലും കഴിച്ചിട്ടുണ്ട്.
അത് സദ്യക്കൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ
ഇത് നമ്മളോട് അങ്ങനെ ആരും പറഞ്ഞുള്ളൊരു അറിവൊന്നും അല്ലല്ലേ. വീഡിയോ കണ്ട്, ഒരു വീഡിയോ കണ്ടപ്പോ നമുക്ക് ഉണ്ടാക്കി നോക്കിയാലോ, കഴിക്കാൻ തോന്നി, അങ്ങനെ ഇഷ്ടപ്പെട്ട് അപ്പൊ നമ്മളൊന്ന് അതിനെപ്പറ്റി അന്വേഷിച്ചുണ്ടാക്കിയതാണത്.
അതെ. അപ്പൊ ചെറിയ ഉള്ളി ഒന്ന് താളിച്ച്,
അത് പിന്നെ മുളക് പൊടിയും കാര്യങ്ങളൊന്നും ഇടണ്ട.
മുളക് പൊടി വേണ്ട, മഞ്ഞപ്പൊടി വേണ്ട.
നല്ല വെളുത്ത പാൽക്കപ്പല്ലേ.
എത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവുമെന്ന് കഴിച്ച് കഴിഞ്ഞിട്ട് പറയാട്ടോ. പിന്നെ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കണല്ലേ? ഓണമൊക്കെ എല്ലാവരും അടിച്ച് പൊളിച്ച്
ഞങ്ങളും അതെ ഓണമൊക്കെ കഴിഞ്ഞിരിക്കുകയാണ് ഇങ്ങനെ.
നല്ല ഓണമൊക്കെ ആയിരുന്നു അല്ലേ?
ആ, നല്ല ഓണമൊക്കെ ആയിരുന്നു. നല്ല ഹാപ്പി ആയിട്ട് പൂക്കളമൊക്കെ ഇട്ട്
അതെ. അപ്പം ഇതേ ഇതിന് ഉള്ളി ഒന്ന് ചുമന്നിട്ടുണ്ട് കേട്ടാ.
നല്ല ഓണമായിരുന്നു. ഇനിയിപ്പം നമുക്ക് ഉണക്കമുളകും വേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സെറ്റായി. അതിനി ഇതിൻ്റെ മീതേക്കൊന്ന് ഒഴിച്ചാൽ മാത്രം മതി.
അധികം ചുമക്കൊന്നും വേണ്ട, എനിക്കതിനുള്ള ക്ഷമയൊന്നുമില്ല. ഈ വേഗം വേഗം ആയിക്കൊള്ളാം പണി.
അതായിട്ടുണ്ട് ഒരു വിധം ഒന്ന് വാടിയിട്ടുണ്ടല്ലോ അമ്മ, അത് മതി.
അത് മതി, നമ്മേലെ കഴിക്കണത്.
പിന്നെ നമുക്ക് ഇത് വെറുതെ അല്ലട്ട കഴിക്കാനുള്ളത്, ഇതിന്റെ കൂടെ മെയിൻ സാധനം ഉണ്ട് കഴിക്കാനായിട്ട്.
ആ, ഇതിന്റെ കൂടെ നമ്മുടെ
അപ്പോഴായിരിക്കുള്ളൂ ഇതിന്റെ ടേസ്റ്റ് ശരിക്കും വ്യത്യാസം വരാൻ പോണത്. അപ്പൊ ഇനി അതൊന്ന് ഇതായല്ലേ, സെറ്റായത് ഇപ്പൊ തന്നെ ആവൂട്ടത്. അതായി കഴിഞ്ഞാൽ നമ്മളിതിന്റെ പുറത്തേക്ക് ഇട്ടിട്ട് സെറ്റ് ചെയ്ത് വെക്കും.
കഴിഞ്ഞ് സെറ്റായി സംഭവം.
കണ്ട ഇതിപ്പോ
ഈ കണ്ണൻ വന്നിട്ട് വേണം ഇതിനാ.
ടേസ്റ്റ് ചെയ്യാനായിട്ട്.
കണ്ണനും കഴിച്ചിട്ടില്ല.
ആ ശരിയാണ്, കഴിച്ചിട്ടില്ല.
പിന്നെ കണ്ണൻ വന്നിട്ട് ഞങ്ങൾ ടേസ്റ്റ് ചെയ്യുള്ളൂ. അത് ഞങ്ങൾ എടുത്ത് ഒക്കെ വെച്ചു.
അപ്പോഴേക്കും അതൊക്കെ ഇരുന്നൊന്ന് തലക്കറിയും ഒക്കെ ഒന്ന് ഇരുന്ന് മുളകൊക്കെ പിടിച്ച് സെറ്റാവും.
തലക്കറി സെറ്റായിട്ടിരിക്കണ്ട്.
സെറ്റായിട്ടിരിക്കുകയാണ് അവിടെ. ഇത്തിരി കൂടെ കഴിയുമ്പോൾ ഒന്നും കൂടെ സെറ്റാവും. എന്നിട്ട് നമ്മളിത് രണ്ടും കൂടെ ടേസ്റ്റ് ചെയ്ത് കാണിക്കാം. അപ്പം അതൊരു വിധമായിട്ടുണ്ടല്ലേ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇന്ന് നമ്മുടെ ശനിയാഴ്ചത്തെ കൊച്ചു കൊച്ചു വിശേഷമൊക്കെ.
ഇന്ന് ഞങ്ങൾ തകൃതിയായ പണിയിലായിരുന്നു.
പണിയെല്ലാം കഴിഞ്ഞു. ഇതോടുകൂടി നമ്മുടെ പണിയും കഴിഞ്ഞല്ലേ?
ആ ഇതോടുകൂടി കഴിഞ്ഞ് ഇനി റെസ്റ്റ്.
ഇന്ന് റെസ്റ്റാണ്. അതെ.
നല്ല ഒച്ചയൊക്കെ വരുന്നുണ്ട്.
ആ
കണ്ട, നമ്മളെ പാൽക്കപ്പയില് സാധനങ്ങളൊക്കെ വന്ന് സെറ്റായി.
ഭംഗിയായി.
അതെ, ലുക്കേ മാറി. നമ്മ പറഞ്ഞ പോലെ തന്നെ പാൽക്കപ്പയുടെ ആ ഒരു ഇതെല്ലാം മാറി സംഭവം സെറ്റായി.
നീ അവിടെ ഇരിക്കട്ടെ, ഇനി സെറ്റാവട്ടെ.
ഇനി നമുക്ക് അടച്ചു വെച്ചിട്ട് ഇനി ടേസ്റ്റ് ചെയ്യുമ്പോൾ കാണാട്ടോ ബാക്കി. അങ്ങനെ നമ്മുടെ
ഹലോ, അപ്പൊ നോക്കിയതേ, നല്ല പാൽക്കപ്പയും നല്ല തലക്കറിയും കൂട്ടി ഒരു പിടുത്തം പിടിക്കാൻ പോണായിട്ട് ഇവിടെ നമ്മ സാധനം ഉണ്ടാക്കി സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. നല്ല പവർഫുൾ നല്ല പുളിക്കറി.
റെഡി.
ഏ
റെഡി. അത് മാറാ.
അങ്ങോട്ട് മാറാന്നൊക്കെ.
ഇത് അത് നല്ല മീൻ എടുക്കാം, ഇതിൽ മുക്കാം, അത് ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ടേക്ക്.
എന്നിട്ട് ഇങ്ങനെ വായിൽ വെച്ചു.
ഓ
ഈശ്വരാ ദൈവമേ, എങ്ങനെയുണ്ട്?
അഭിനയിക്കണല്ല കേട്ടോ, സത്യത്തിൽ അഭിനയിക്കണല്ല, എന്താ ഒന്നും പറയാനില്ല.
സംഭവം അടിപൊളിയാണ് അല്ലേ?
എടാ
ദേ ചേച്ചി കഴിക്കേച്ചി, അല്ലെങ്കിൽ കിട്ടൂലട്ടാ. ഓ പാവം.
തിന്നോ.
എനിക്ക് വാരി. വാ.
മൂന്ന്.
ഇച്ചിരി മീൻചാറും കൂടെ മുക്കി കൊടുക്കുന്നത്.
സൂപ്പർ.
അപ്പൊ നമ്മുടെ പാൽക്കപ്പ മത്സരമല്ല, രണ്ടുപേരും അതേട്ടാ കഴിച്ചോണ്ടേ
മത്സരമല്ല, മത്സരമല്ല
രണ്ടുപേരും എന്തോ ഭയങ്കര ഇഷ്ടമല്ലേ ഇതൊന്നും.
ഇരിക്കയാണ്.
സുധു, തീരെ മത്സരമല്ലത്. അപ്പൊ സംഭവം എന്ന് വെച്ചാല് നല്ല കിടലായിട്ടോണ്ടാ ചാറിന്റെ നല്ല എരിവും ഈ പുളിയും എല്ലാം കൂടി പിടിച്ച് പെട്ട.
നല്ല എല്ലാവർക്കും ചെയ്ത് നോക്കാൻ പറ്റിയ നല്ല സൂപ്പർ ആയിട്ടാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
അതെ അതെ അതെ,
ഞാൻ ഇവന്മാരിങ്ങനെ ഇടിയിരുന്ന കാരണം കൊണ്ട് മാറിയിരിക്കണത്.
അല്ലെങ്കിൽ ഞാനും കയറിയാണ്.
അവര് കഴിച്ചോട്ടേന്ന് ഓർത്തിട്ട്.
ഞാൻ കയറിയ ഞാനിത്തിരി ഡീസന്റ് ആയതുകൊണ്ട് പിന്നെ
അപ്പൊ സംഭവം അടിപൊളിയാണ്. എല്ലാവർക്കും ചുമ്മാ വീട്ടിലൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ സാധനം ഉണ്ടാ.
നമുക്കിത് മീൻകറിയായിട്ട് അടിപൊളിയാണ്. പിന്നെ എല്ലാവരും ചിക്കൻ കറിയായിട്ടും ബീഫായിട്ടും ഒക്കെ.
ഞാൻ ബീഫായിട്ട് കഴിച്ചിട്ടുണ്ട് കേട്ടോ, ബീഫായിട്ട് കഴിച്ചിട്ടുണ്ട് പുറത്തുനിന്ന്.
ആ
അപ്പൊ അത് ഇത്തിരി പാല് കൂടുതലാണെന്ന് തോന്നുന്നു. അതിന്റെ എന്തോ ഒരു ടേസ്റ്റിന്റെ ഒരു എനിക്ക് മട്ടിപ്പ് തോന്നി. പക്ഷെ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്.
അത് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളായിരിക്കും അല്ലേ?
ഇങ്ങനെ ഉണ്ടാ
ചിലപ്പോ പാലപ്പ അത്
ചിലപ്പോ ഇനി വല്ല നമ്മൾ പുറത്തുനിന്ന് കഴിക്കുമ്പോ ചിലപ്പോ പാല് വല്ല പൊടി അങ്ങനെയൊക്കെ ആണെങ്കിൽ ചിലപ്പോ വ്യത്യാസം ഉണ്ടാവുമല്ലോ.
അങ്ങനെയൊക്കെ ആയിരിക്കും. ഇതിപ്പോ നല്ല നാടൻ പാൽക്കപ്പ.
അതെ അതെ.
അതെ, നാടൻ
പാൽക്കപ്പയും കിട്ടണില്ല ഗൈസ്.
കിട്ടണില്ല.
അപ്പൊ
ഇനി ഞാനും കൂടെ ചെല്ലട്ടെ കേട്ടോ. അപ്പൊ
തരാം.
ഇല്ല, കുഴപ്പമില്ല, നമുക്ക് വൈൻഡപ്പ് പറയാം.
വാരിത്തരാൻ പോണില്ല എന്തായാലും അവന്മാര്.
ഇവിടെ നിർത്തിയാണ്.
ആണോ?
അപ്പോ ഇത് ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം.
ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും കമന്റ് ചെയ്യണം ഇഷ്ടപ്പെട്ടായില്ലേന്നൊക്കെ.
അല്ലേ?
അപ്പൊ ഇനി ഇവന്മാര് കഴിച്ചു കഴിഞ്ഞിട്ട് വേണം ഞങ്ങക്ക് കഴിക്കാനായിട്ട്.
അതെ,
അതെ, കഴിക്കും.
ഞങ്ങളിനി ഫോൺ വെച്ചിട്ട് നമ്മ പോയി കഴിക്കുമല്ലേ.
അതെ,
അപ്പൊ ദേ ഒരാളകത്ത് ഉണ്ട് കേട്ടാ, ഒരാളകത്ത് കുറച്ച് പണിയിലാണ്,
ഓണക്കളിയുണ്ട്.
ഇത്തിരി തിരക്കിലാണ് അമ്മ.
ഓണക്കളി ഉണ്ട്, അതിന്റെ തയ്യാറെടുപ്പ് കാര്യങ്ങളിലാണ്. അമ്മ റെഡിയായിരുന്നു.
അപ്പൊ ഇനി നമുക്ക്
നമ്മളെ പ്രശ്നം.
അതെ, അപ്പൊ നമുക്ക്
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി വലിച്ചു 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 കൊള്ളാം. ഞാൻ ഇത് കഴിച്ചു തീർക്കാൻ നോക്കട്ടെ. അടുത്തൊരു നല്ല വീഡിയോ കാണുന്നവരെ.
ബൈ.
ബൈ.